ചില കോടികൾ എത്ര അനുഭവം ഉണ്ടായാലും പഠിക്കില്ല. ഇപ്പം നാട്ടിൽ സമുദായ കലാപം ഉണ്ടാക്കാനുള്ള പിന്നെ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട, ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട ആളുകൾ ചെയ്യുന്ന ക്രൈമുകളെന്ന് പറയുന്നത്, അവരുടെ അനുയായികൾ ചെയ്യുന്ന വൃത്തികേടുകളെന്ന് പറയുന്നത്, ഇപ്പോൾ ഓർത്തഡോക്സ് പാത്രിയർക്കീസ് എന്തോ ആ വിഭാഗങ്ങൾക്കൊക്കെ ഇടയിലുള്ള തമ്മിൽ തമ്മിൽ സംഘർഷം ഉണ്ടാക്കുന്ന രീതിയിലേക്കും കലാപം ഉണ്ടാക്കുന്ന രീതിയിലേക്കുമുള്ള വ്യാജ പ്രചാരണങ്ങളിലേക്ക് പോവുകയാണ്. ആ വ്യാജ പ്രചാരണങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം ഒരു പോസ്റ്റ് കാണിച്ചു തരാം. രാഹുൽ മാങ്കൂട്ടത്തിൽ നീതിമാൻ. നോക്ക്, വായിച്ചു നോക്ക്. ബിഷപ്പിൻ്റെ ഫോട്ടോയും അവൻ്റെ ഫോട്ടോയും കൂടി വെച്ചിട്ടുള്ള പോസ്റ്ററാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നീതിമാൻ, MLA സ്ഥാനം രാജിവെക്കരുത്, ഓർത്തഡോക്സ് വിഭാഗം പൂർണ്ണ പിന്തുണ. പോസ്റ്ററാ, അവൻ്റെ അനുയായികളുടെ പിന്നെ ഗ്രൂപ്പിനകത്തിട്ടിരിക്കുന്ന പോസ്റ്ററാണ്. എത്ര വൃത്തികേടാ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ തീരുമാനം സഭ എടുത്തിട്ടില്ല. സഭ ഇത് പരാതിയുമായിട്ട് ഇന്ന് പോയിട്ടുണ്ട്. ഇന്ന് പരാതി പിന്നെ കൊടുത്തിട്ടുണ്ട് ഇതിൽ വ്യാജ പ്രചരണം നടത്തുന്നതിന്. ഓർത്തഡോക്സ് വിഭാഗം അങ്ങനെ പൂർണ്ണ പിന്തുണ രാജിവെക്കരുതെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിട്ട് ആ സഭയുടെ മെത്രാപ്പൊലീത്തയുടെ ഫോട്ടോയും വെച്ചിട്ട് രാഹുലിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് പോസ്റ്റർ ഇറക്കിയിരിക്കുക. ഈ പോസ്റ്റർ ഇട്ട ആള് 24-ാം തീയതിയാണ് ഈ സാധനം ഇറക്കണത്. ഇന്നിപ്പോൾ പരാതി പോയിട്ടുണ്ട്. ജോബി തോമസ് പന്നമൂട്ടിൽ, ജോബി തോമസ് പന്നമൂട്ടിൽ എന്ന് പറയുന്നവനാണ് ഈ സാധനം ഇട്ടിരിക്കുന്നത്. ജോബി തോമസ് പന്നമൂട്ടിൽ ഏതോ പന്നനാണ്. രാഹുലിൻ്റെയും ഷാഫിയുടെയും പിന്നെ വലിയ ആരാധകനാണ്, ഷാഫിയുടെ ആരാധകനാണ്. അപ്പോൾ പിന്നെ പന്നം തന്നെ ഇരിക്കില്ല. പന്നന്മാരല്ലാത്ത ആരാധകരൊന്നും അവരുടെ കൂട്ടത്തിലില്ല എന്നുള്ളത് നമുക്കറിയാലോ. പന്നൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരുവിതാംകൂറിലെ ഭാഷയാണ്. പന്നൻ എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടണമെന്നാണ് അതിൻ്റെ അർത്ഥം. അവനതിൽ എഴുതിയിരിക്കുന്ന സാധനം, ആലപ്പുഴ സത്യത്തിൻ്റെയും നീതിയുടെയും കാവലാളായി പ്രവർത്തിച്ച് കോടതി വിധികളെ അതേപടി നടപ്പിലാക്കാൻ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്കൊപ്പം നിന്ന് പടപൊരുതിയ രാഹുൽ മാങ്കൂട്ട പടപൊരുതിയും പോലും സഭയ്ക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികളൊന്നും നിലനിൽക്കുന്നില്ലെന്നും നീതിമാനായ രാഹുൽ ശക്തമായി ഉയർത്തെഴുന്നേൽക്കുന്ന, യേശുക്രിസ്തു അല്ലേ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കാൻ, ഓർത്തഡോക്സ് സഭ അൽമായ വേദി സംസ്ഥാന പ്രസിഡന്റ് ജോയി പാമ്പാടി ആലപ്പുഴയിൽ പറഞ്ഞു. കടലാസ് ആന പരിശുദ്ധ കാത്തോലിക്ക ബാവയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ രാഹുൽ മാങ്കൂട്ടം നീതിമാനായി തന്നെ ഇവിടെ നിലനിൽക്കണം. ഒരു കാരണവശാലും MLA സ്ഥാനം രാജിവെക്കരുത് എന്നും ഓർത്തഡോക്സ് വിഭാഗം അൽമായ വേദി ആവശ്യപ്പെട്ടു. കാത്തോലിക്ക ബാബയുടെ ഫോട്ടോ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാത്തോലിക്ക ബാബയ്ക്ക് ഒട്ടും പ്രിയപ്പെട്ടവനല്ലാത്തതുകൊണ്ടാണല്ലോ സഭ കേസ് കൊടുത്തത്. ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇട്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇവൻ്റെ പ്രൊഫൈൽ ഞാൻ നിർത്തി തരാം. ഈ ജോബി തോമസ് ഈ പന്നലുണ്ടല്ലോ, ഈ പിന്നെ പന്നമൂട്ടിലെ ആ പന്നൻ്റെ പ്രൊഫൈൽ ഞാൻ നിർത്തി തരാം. ആ പന്നൻ്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അതിനേക്കാളും രസമാണ്.
ഇന്നലെ മുതൽ രാജൻഭായിയുടെ നേരെ വളരെ ശക്തമായ ഒരു സൈബർ അറ്റാക്ക് നടക്കുന്ന.
ശേ, ജോബി തോമസ് പന്നമൂട്ടിൽ ഇപ്പോൾ കേട്ടോ.
42K ഫോളോവേഴ്സുള്ള ഒരു പേജാണ് അവൻ്റെത്. രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയാണ് ഇത് വെച്ചിരിക്കുന്നത്. ആ രാഹുൽ ഗാന്ധിനെ കൊണ്ട് നാണക്കേട് ഉണ്ടാക്കുകയാണ്. ഇനി അവൻ്റെ ഫോട്ടോ ശരിക്കൊന്ന് കാണിച്ചു തരാം. ഈ പന്നൻ്റെ ഫോട്ടോ ഇതാണ്. ഈ കള്ള വൃത്തികെട്ട ഈ പരമനാറിയുടെ ഫോട്ടോ, അവൻ്റെ പേജിലിട്ടിരിക്കുന്ന ഫോട്ടോ. അവനാണ് ഈ സാധനം ഷെയർ ചെയ്തിരിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ പരാതി പോയിരിക്കുന്നത്. ഇവന് ഏത് സമയമാണെന്നൊന്നും എനിക്കറിയില്ല. സമൂഹത്തിൽ കലാപം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. തളരാൻ അനുവദിക്കാത്ത എന്തൊക്കെയാണ്? ആർക്കാണ് നമ്മളെ തകരാൻ അനുവദിക്കാത്തവർ കൂടെ ഉണ്ടാകുമ്പോൾ ആർക്കാണ് നമ്മളെ തകർക്കാൻ കഴിയുക? തകർക്കൂടാ, തകർക്കും, നിന്നെയൊക്കെ തകർക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അന്ത വിചാരിച്ചാൽ കൂട്ടിയാൽ കൂട്ടില്ല. ഇനി ഇതാണ് അവൻ്റെ ഫോട്ടോ. എന്നിട്ട് അതിനെതിരെ സഭ കൊടുത്തിട്ടുള്ള പരാതിയുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ഞാൻ കാണിച്ചു തരാം. സഭ കൊടുത്തിട്ടുള്ള പരാതി, അവരുടെ പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ടുള്ള റിബിൻ ബിജു 27/8/2025 ഇന്ന് കൊടുത്തിട്ടുള്ള പരാതിയാണ്. അവരുടെ ലെറ്റർ ഹെഡിൽ the Malankara Orthodox Syrian ചർച്ചിൻ്റെ ലെറ്റർ ഹെഡ് കൊടുത്ത പരാതിയാണ്. ഇതാ ഡേറ്റ് ഉണ്ട്, പരാതി കൊടുത്ത ആളുടെ പേരുണ്ട്, ലെറ്റർ ഹെഡാണ്. ആ പരാതിയുടെ രീതി ഒന്ന് വേണമെങ്കിൽ വായിച്ചു നോക്കണമെങ്കിൽ വായിച്ചു നോക്കിക്കോ. കുറച്ച് ഫുള്ള് നിങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടാവും ഞാൻ, കാരണം എനിക്ക് എഡിറ്റിംഗ് സംവിധാനമൊന്നും ഇല്ലാത്തതുകൊണ്ട്. The Malankara Orthodox Syrian Church, Catholicate of the East, Public Relations Department, Catholicate Palace, Devalokam, Kottayam. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണത് ദേവലോകം എന്ന് പറയുന്നത്. വിഷയം: വ്യാജ പ്രചരണം. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ പോലീസിൽ പരാതി നൽകി. ഇത് പരാതിയല്ല, ഇതിൻ്റെ പ്രസ് റിലീസാണത്. കോട്ടയം പാലക്കാട് MLA Shri Rahul മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാധ്യക്ഷൻ പ്രതികരിച്ചു എന്ന് പ്രതീതി ജനിപ്പിക്കുന്ന വ്യാജ പോസ്റ്റർ നിർമ്മിക്കുകയും അത് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്ത വ്യാജ പേജിനെതിരെ, വ്യാജ ഫേസ്ബുക്ക് പേജിനെതിരെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ പോലീസിൽ പരാതി നൽകി. മലങ്കര സഭാ വിശ്വാസികൾ നടത്തുന്ന ഓർത്തഡോക്സ് വിശ്വാസ സംരക്ഷകൻ, അതായത് OVS, Orthodox, O for Orthodox, V for വിശ്വാസ, S four സംരക്ഷകർ എന്ന പേജിനോട് ഒറ്റ നോട്ടത്തിൽ സാമ്യം തോന്നുന്ന ഓർത്തഡോക്സ് വിശ്വാസ സംരക്ഷകൻ, മറ്റേത് സംരക്ഷകരാണ്, ഇത് വിശ്വാസ സംരക്ഷകരാണ്, അത് ഇംഗ്ലീഷിൽ എന്ന വ്യാജ പ്രൊഫൈലാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. റിലീജിയസ് ഓർഗനൈസേഷൻ എന്നാണ് പേജിൽ വ്യക്തമാക്കിയിരിക്കുന്നത്, പ്രൊഫൈലിൻ്റെ പിന്നെ ഇൻഫോയ്ക്കകത്ത് കൊടുത്തിരിക്കുന്നത്.
ചില സംശയങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. മലങ്കര സഭാ തർക്കത്തിൽ സുപ്രീം കോടതിയുടെ അന്തിമവിധി അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കാം ഇതുപോലെയുള്ള വ്യാജ പ്രചാരണങ്ങൾക്ക് പിന്നിൽ. ഇത്തരം കൃമികീടങ്ങൾ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കും. ജനങ്ങൾക്കിടയിൽ മതസ്പർദ്ധയും രാഷ്ട്രീയ വിരോധവും സൃഷ്ടിച്ച് കലാപമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങൾ വഴി ഇവർ നടത്തുന്നത്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി ഡിജിറ്റൽ തെളിവുകൾ സഹിതമാണ് സൈബർ സെല്ലിൽ പരാതി നൽകിയിരിക്കുന്നത്. സ്ഥലം ദേവലോകം കത്തോലിക്കേറ്റ് അരമന. പിന്നെ ഒപ്പിട്ടിട്ടുണ്ട് റിബിൻ രാജു, അതിന്റെ PRO, public relations officer. തെമ്മാടിത്തരല്ലേ ഇവർ കാണിക്കുന്നത്. ഇനി ഇവന്റെ ഈ ഫേസ്ബുക്ക് പേജിനകത്തുള്ള സാധനങ്ങൾ നിങ്ങൾ നോക്കണം. പിന്നെ ഈ പന്നനുണ്ടല്ലോ, പന്നമൂട്ടിലിന്റെ ഫേസ്ബുക്ക്, പന്നനെ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ പന്നൻ. ആ പന്നന്റെ വീട്ടുകാരൊക്കെ ഒന്ന് കാണട്ടെ, പരമനാറിയുടെ കാണട്ടെ. അവന്റെ പേജിനകത്തിട്ടുള്ളത് മൊത്തം കാണിച്ചു തരാം. ആ പേജ് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം. 42,000 ഫോളോവേഴ്സ് ഉണ്ട്. പ്രൊഫൈൽ ഡിജിറ്റൽ ക്രിയേറ്റർ. അവന്റെ ഇപ്പം ഇൻഫർമേഷനകത്ത് അധികം കാര്യങ്ങളൊന്നും കൊടുക്കണില്ല. റിയാദ് സൗദി അറേബ്യ എന്നാണ് കൊടുക്കുന്നത്. 2024 ഏപ്രിൽ 2-ന് ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അവൻ ഫോളോ ചെയ്യുന്നത് ഗീതാ പ്രസാദോ അങ്ങനെ കുറേ എണ്ണത്തിനെ പിന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അവൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുന്നത് മായാവി. ഇപ്പോൾ ബാലരമ വായിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ അതിനകത്തിട്ടിരിക്കുന്ന ആദ്യത്തെ പോസ്റ്റ് 11 മിനിറ്റ് മുമ്പ് അവനിട്ടിട്ടുള്ള പോസ്റ്റാണ് ഷാഫി പറമ്പിൽ നയിക്കുന്ന സംഭവത്തെക്കുറിച്ച്. ഇതാ പേരാമ്പ്രയിൽ, ഇതാ കണ്ടോ, ഷാഫി പറമ്പിൽ നയിക്കുന്ന പരിപാടി റാലി പേരാമ്പ്രയിൽ. അതാണ് അവന്റെ 11 മിനിറ്റ് മുമ്പ് ഇട്ടിട്ടുള്ള ഇപ്പം ലേറ്റസ്റ്റ് പോസ്റ്റ്. അതിന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മുമ്പ് ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞിട്ട് തീ കത്തുന്നൊരു സാധനമൊക്കെ ഇട്ടിട്ട് ജോബി തോമസ് പനമൂട്ടിൽ, ആ അമ്പും വില്ലുമൊക്കെയാണ്. അമ്മച്ചിയൊക്കെ സൂക്ഷിച്ചോ. ആ അമ്മച്ചി ഇവന് പിന്നെ സ്ത്രീകളിൽ വലിയ താല്പര്യമൊന്നുമില്ല. മറ്റവനാണെങ്കിലേ പിന്നെ അത് പേടിക്കണ്ടുള്ളൂ. പ്രായമൊന്നും അവന് വിഷയമല്ല. ഏതോ ആൻറ്റിയായിട്ട് ചാറ്റ് ചെയ്തപ്പം മറ്റവൻ പറഞ്ഞില്ലേ, അനിയാന്ന് വിളിച്ചപ്പോൾ എന്നെ അനിയനെന്ന് വിളിക്കണ്ട, ഞാൻ അനിയനല്ല എന്നൊക്കെ പറഞ്ഞില്ലേ. ഓ പരിചയം, ഈ പരിചയം കൊണ്ടൊന്നും തടുക്കാൻ പറ്റില്ലടാ നിനക്ക്. ഈ വാളുകൊണ്ടൊന്നും നീ ആരെയും വെട്ടാനും പോയിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞാൽ അത് ഒരു മണിക്കൂർ മുമ്പുള്ളത്, 3 മണിക്കൂർ മുമ്പുള്ളത്, അത് ഷാഫി പാൻറ് ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഫോട്ടോ. അപ്പം മനസ്സിലായില്ല ഇവന്റെയൊക്കെ സ്വഭാവം എന്താണെന്നുള്ളത്. 3 മണിക്കൂർ മുമ്പ് തന്നെ വേറൊന്ന് ഷാഫി പറമ്പിൽ വടകരയിൽ ചെല്ലുമ്പോഴുള്ള സ്വീകരണം.
ഷാഫി മാസ്ഡ ഉറങ്ങാത്ത അമ്മച്ചിയെ 8 നിലയിൽ പൊട്ടിച്ച് കണ്ടം വഴി ഓടിച്ചപ്പോൾ തുടങ്ങി ഞങ്ങൾക്ക് അസൂയ. ഷാഫി മാസ്ഡ, അത് 4 മണിക്കൂർ മുമ്പ്. ഇതാണ് ഇവ ചെയ്യുന്നത്. അപ്പം ആലോചിച്ച് നോക്കണം, ഇവരുമാർ ചെയ്യുന്ന തോന്നിയാസം എന്താണെന്നുള്ള ആലോചിച്ച് നോക്കണം. ഇനി ഈ ഓർത്തഡോക്സ് സഭയ്ക്കകത്ത് പിന്നെ ഈ ഷാഫി പറമ്പിലിന്റെ എല്ലാം എല്ലാം എല്ലാമായ എല്ലാം എല്ലാം എല്ലാമാണ് എല്ലാ അർത്ഥത്തിലും ആയ അദ്ദേഹത്തിന്റെ സ്വന്തമായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് MLA, ഇപ്പം വേറെ പല പേരുകളൊക്കെ വിളിക്കുന്നുണ്ട്. നമ്മളെ ഇദ്ദേഹം വിളിച്ച മാതിരി ഒട്ടക പിന്നെ ഗോപാലകൃഷ്ണൻ ഒട്ടകം എന്ന് വിളിച്ചപ്പോൾ അയാൾ കോടി രാഹുൽ എന്നൊക്കെ പറഞ്ഞ പോലെ ഞാനും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് വിളിക്കപ്പെടുന്നത് എന്നുള്ളത്, കോടി രാഹുൽ എന്നാണ് വിളിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആ അവന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ ഇവൻ, അവന്റെ വലങ്കൈയാണ് അവന്റെ അടുത്ത് നിൽക്കുന്ന ആൾ, അവന്റെ വലങ്കൈ ശരിക്കും ഉണ്ടോ? ഇവൻ ഓർത്തഡോക്സ് സഭയിലെ അടൂര് കടമ്പനാട് ഭദ്രാസനത്തിന്റെ മുൻ യുവജന വിഭാഗം സെക്രട്ടറിയാണ്. റിനോ പി രാജ് എന്നാണ് പേര്, റിനോ പി രാജ്. ഒന്നും കൂടി അവന്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇവൻ ഈ റെനോ പി രാജ് അടൂർ കടമ്പനാട് ഭദ്രാസനത്തിന്റെ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ മുൻ യുവജന വിഭാഗം സെക്രട്ടറി ആയിരുന്ന ഈ റെനോ പി രാജ്, അവനെ ഇപ്പം ആ സ്ഥാനത്തില്ല, ആ സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടു സഭയ്ക്കകത്ത് കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട്. ഇവൻ മറ്റേ ഒതായിൽ അൻവറിന്റെ വീട്ടിൽ പിന്നെ തലയിൽ തുണിയിട്ട് പോയപ്പോഴും പാലക്കാടും ഒക്കെ ഫുള്ളായിട്ട് ഇവന്റെ കൂടെ എപ്പോഴും സന്തോഷ സഹചാരിയായി കൂടെയുണ്ട്. എന്താണ് ബന്ധം എന്നെനിക്കറിയില്ല, ഇവർ തമ്മിലുള്ള ബന്ധം. കോൺഗ്രസിൽ ഇവനെന്താ റോളുള്ളതെന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇത്തരം ഈ പ്രചാരണത്തെക്കുറിച്ച്, ഈ വ്യാജമായ പോസ്റ്റർ ഉണ്ടാക്കിയതിനെക്കുറിച്ച്, അത് ഷെയർ ചെയ്തവരെക്കുറിച്ച് കേരള പോലീസ് കൃത്യമായിട്ട് അന്വേഷിക്കുകയും അതിലെ ഉത്തരവാദികൾക്കെതിരെ നടപടികൾ എടുക്കുകയും ചെയ്യണം. കാരണം ഇത് സഭാതർക്കങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് അവർ തമ്മിൽ ക്ലാഷിലേക്ക് പോകാനിടയാക്കുന്ന രീതിയിലാണ് നാട്ടിലെ സമാധാന അന്തരീക്ഷം പിന്നെ ഇല്ലാതാക്കുകയും കലാപം സൃഷ്ടിക്കുകയും ചെയ്യാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. സീരിയസ് ആയിട്ടുള്ള ഒഫൻസാണ്. ആ രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കേരള പോലീസ് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇമാതിരി ഭൂലോക ഫ്രോഡുകൾ അടൂരല്ല, പാലക്കാടല്ല, ഇനി അമേരിക്കയിൽ പോയിട്ട് വെള്ളത്തെ കാണിച്ചാലും വിവരം കിട്ടാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അപ്പോൾ നിൽക്കണമെന്നുള്ളത് പറയുകയാണ്. മെയിൻ സ്ട്രീം മീഡിയക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായിരുന്നാലും കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ഞാനതെനിക്ക് കിട്ടുന്നത് ഞാനിപ്പോൾ അവർക്ക് ഞാൻ ഒന്ന് രണ്ട് പേരോട് കമ്മിറ്റഡാണ്. പിന്നെ പ്രധാനപ്പെട്ട 2 ചാനലുകൾ എന്നോട് സമീപിച്ചിട്ടുണ്ട്. അവർ ഔദ്യോഗികമായിട്ട് തന്നെ കിട്ടുന്ന വിവരങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് തരുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് കയറിയിടും. അവർക്ക് കിട്ടുന്ന സാധനങ്ങൾ അവരിട്ടതിന് ശേഷം എനിക്കും തരും എന്നുള്ള ധാരണയിൽ. അപ്പം ഞാനത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കും. Okay, thank you, bye.